എന്താ പരിപാടി? കുറേ സാധനങ്ങളുണ്ടല്ലോ.
കുറേയൊന്നുമില്ല, പച്ചക്കറി കിറ്റ് വാങ്ങിയതല്ലേ.
ആ.
അപ്പോൾ കിറ്റിലുണ്ടായിരുന്ന സാധനങ്ങളാണ് പയറ്, ക്യാരറ്റ്, എന്താ പറയുക, പടവലങ്ങ, വഴുതനങ്ങ, അത്രയും സാധനങ്ങൾ.
പടവലങ്ങ,
പിന്നെ തക്കാളി, ഉള്ളി. അപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ അതൊക്കെ സെപ്പറേറ്റ്. ചെമ്മീൻ വറുത്ത് കഴുകിയെടുത്തിരിക്കുന്നതാണ്. ചെമ്മീൻ, ചെറിയ ചെമ്മീൻ, ഉണക്ക ചെമ്മീൻ. അപ്പോൾ ചെമ്മീൻ ചേർത്ത് വെക്കാനാണ്. പയർ മാത്രമായാലും ചെമ്മീൻ ചേർത്ത് വെക്കാം, പടവലങ്ങ മാത്രമായാലും ചേർത്ത് വെക്കാം, വഴുതനങ്ങ മാത്രമായാലും ചെയ്യാം. നമ്മളിപ്പോൾ ഇതെല്ലാം കൂടെ ഒന്നിച്ചൊരു ചെമ്മീൻ ചേർത്തൊരു കറിയാണ് തയ്യാറാക്കാൻ പോണത്. പാത്രം വെച്ച് 2 ചെറിയ സ്പൂണ് കണക്കാക്കി 2 സ്പൂണ് വെളിച്ചെണ്ണ. നമുക്ക് ആദ്യം 2 സവാള, ചെറിയ 3 സവാള അരിഞ്ഞതാണ്, എന്നിട്ട് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ വെളുത്തുള്ളി, ഇഞ്ചി അരിഞ്ഞത്. ഇതൊന്ന് നമുക്ക് പകുതി മൂപ്പായിട്ട് മൂപ്പിച്ചെടുക്കാം. ഉള്ളി ഏകദേശം മൂത്ത് വരുമ്പോൾ നമ്മൾ തക്കാളി ചേർക്കണം. മല്ലിപ്പൊടി 1 സ്പൂണ്, 1 സ്പൂൺ മുളക് പൊടി, അവിടെ കുറച്ച് കറിവേപ്പില ഇടാം. അതുപോലെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ കപ്പ് വെള്ളം ഒഴിച്ചെടുക്കണം. പച്ചമുളക്, ഇനി നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഒന്ന് വേവാൻ വേണ്ടിയിട്ട് കൊടുക്കുകയാണ്. പടവലങ്ങ, പയറ്, ക്യാരറ്റ്.
വഴുതനങ്ങ ഈ കഷ്ണം ഒന്ന് തിളച്ച് വേവാവുന്നതോടുകൂടി വഴുതനങ്ങ ഇടാം അല്ലേ? വഴുതനങ്ങ മറ്റേ നന്നായി വെന്തുടങ്ങി. ഉപ്പ് ആവശ്യത്തിന് ഇട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഒരു 4 മിനിറ്റ് കൂടെ വേവിച്ചെടുക്കാം. ഇത് പകുതി വേവായിട്ടുണ്ട് കേട്ടോ. നമുക്ക് വഴുതനങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു 3 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. നമുക്ക് നമ്മുടെ ചെമ്മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ചെമ്മീൻ തലയും വാലൊക്കെ കളഞ്ഞ്, ചെമ്മീൻ ആദ്യം വറുത്തെടുത്തു, പിന്നെ അതിൻ്റെ തലയും വാലൊക്കെ കളഞ്ഞ് കഴുകിയെടുത്തതാണ്. നമ്മുടെ കറിയിലേക്ക് നമ്മൾ ഒരു സ്പൂണ് തേങ്ങ അരച്ചത്. നമുക്കൊരു 4 മിനിറ്റ് സമയം അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ കറി ഏകദേശമൊക്കെ ഒന്ന് പാകമായി വന്നിട്ടുണ്ട് കേട്ടോ. നോക്കാം. ഇത് ചാറോട് കൂടിയും ചെയ്യാം, ഒരു കുഴമ്പ് രൂപത്തിൽ. ഇപ്പോൾ ഇത് വെള്ളം വറ്റിച്ചെടുത്ത് ചെയ്യുന്ന ഒരു രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഒരു 3 മിനിറ്റ് സമയം കൂടെ ഒന്നും കൂടെ വേവിച്ചെടുക്കാം. കറി ഇനി വാങ്ങാം, പാകമായി വന്നു.
നേരത്തെ നമ്മൾ ഉള്ളിയൊക്കെ മൂപ്പിച്ചത് കൊണ്ട് ഇനി വറുത്തിടേണ്ട ആവശ്യമില്ല. അപ്പം ചെമ്മീനൊക്കെ ഇഷ്ടമുള്ളവരേ അപ്പം അങ്ങനെ വെച്ച് നോക്കൂ കേട്ടോ. ചോറിനും മറ്റ് ചപ്പാത്തിക്കാണെങ്കിലൊക്കെ നല്ലതാണ്, സൂപ്പറാണ്. അപ്പം ഇന്നത്തെ കറി ഇത് തന്നെയാണ് കേട്ടോ. വേറെ ഒഴിച്ചു കൂട്ടാനൊന്നും വെച്ചിട്ടില്ല. നമ്മുടെ വേറെ ഒരു ഉപ്പേരിയുണ്ട്. ഓക്കേ, അപ്പോൾ ഒരു കൊണ്ടാട്ടമുളകും കൂടി എടുക്കാം കേട്ടോ. നേരത്തെ എടുക്കാൻ മറന്നു. ഇതാണ് ഭക്ഷണം.